ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി സിബിൻ എത്തിയ ശേഷം ഷോയിലുണ്ടായ ഉണർവ് ചെറുതല്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. സിബിന്റെ വരവിന് ശേഷം വീട്ടിൽ ഒതുങ്ങി നിന്ന പല മത്സരാർത്ഥികളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ നേരത്തെ ഡോമിനേറ്റ് ചെയ്തിരുന്ന അപ്സര, ജാസ്മിൻ തുടങ്ങിയ മത്സരാർത്ഥികൾക്ക് സിബിന്റെ വരവ് തിരിച്ചടിയാകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രേക്ഷകരിൽ പലർക്കും സിബിന്റെ ഗെയിമിൽ അതൃപ്തികളുമുണ്ട്. മോശമായ രീതിയിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന സിബിൻ പലപ്പോഴും ഓവർ സ്മാർട്ട് ആകുന്നുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സിബിനെ കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നിരവധി പേർ വിമർശനങ്ങളും ഉന്നയിക്കുന്നു. കുത്തിത്തിരിപ്പാണെന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാർ കമന്റ് ചെയ്തിട്ടുണ്ട്. കുത്തിത്തിരിപ്പാണ് മെയിൻ, അതിലല്പം ഹാസ്യം കലർത്തി കയ്യടി നേടുന്നു. പ്രധാനമായും ഷോ കണ്ട് നെഗറ്റീവ് കമന്റ്സ് ഉള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് കിട്ടുമെന്ന് അയാൾക്കറിയാം. ബിഗ് ബോസിൽ പറ്റിയ ഗെയിമറാണെന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഏതാണ്ടൊക്കെ വലിയ സംഭവമാണെന്നാണ് വിചാരം. കൊടും വിഷം വലിയ ആരോ ആണെന്ന് സ്വയം കരുതി അങ്ങ് കയറി വന്നതാ. ഓവർ ആക്ടിംഗ് ആണ് അവന്റെ മെയിൻ എന്നിങ്ങനെ പോകുന്നു മറ്റു കമന്റുകൾ. ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഗ്രൂപ്പിലും ഇതേ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സിബിൻ സ്വന്തം വീട് പോലെയാണ് ബിഗ് ബോസ് വീട് കാണുന്നത്. ബിഗ് ബോസ് ഹൗസ് അവൻ എഴുതി കൊടുത്തു എന്നാണ് വിചാരിക്കുന്നതെന്ന് തോന്നുന്നു. താൻ പറയുന്നത് അവിടെ നടക്കുമെന്ന ലൈനാണ് കക്ഷിക്കുള്ളത്. ഞാൻ സംസാരിക്കും, ഞാൻ അടിക്കും, ഞാൻ എന്തും പറയും വരെ ഒരാൾ വാ തുറന്നാൽ അടിച്ച് ചുമരിൽ കയറ്റുമെന്നാണ് ഒരാളുടെ കമന്റ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ജാസ്മിനെതിരെ നിരന്തരം സിബിൻ സംസാരിക്കുന്നുമുണ്ട്. ജാസ്മിന് പുറത്തുള്ള ഹേറ്റേഴ്സിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർക്കെതിരെ സിബിൻ നീങ്ങുന്നത്. പക്ഷേ ഇത് സിബിന് തന്നെ വിനയാകുന്ന സാഹചര്യമാണുള്ളത്. ജാസ്മിനെ വീട്ടിലൊതുക്കാൻ നോക്കുമ്പോഴെല്ലാം ജാസ്മിന് കൂടുതൽ ക്യാമറ സ്പേസ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഒരു പരിധിവരെ സിബിന്റെ നീക്കങ്ങളെ തകർക്കാനും ജാസ്മിന് കഴിയുന്നുണ്ട്. പുറത്ത് ജാസ്മിൻ അനുകൂലമായ തരംഗം ഉണ്ടാകുകയും ചെയ്യുന്നു. അതേസമയം സിബിനെ പിന്തുണച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും വൈൽഡ് കാർഡുകൾ വരുന്നതിന് മുൻപ് വരെ ജാസ്മിനെയും ഗബ്രിയെയും പൊളിച്ചെടുക്കാൻ ഹൗസിൽ ആർക്കും തന്നെ സാധിച്ചിരുന്നില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ തകർന്നടിഞ്ഞ രണ്ട് മത്സരാർത്ഥികൾ ജാസ്മിനും ഗബ്രിയുമാണെന്നാണ് പ്രേക്ഷകർ ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സിബിന്റെ പ്രകടനം കൊണ്ടൊന്നുമല്ല ആരാധകർ ഉണ്ടായതെന്നും ആര് ജാസ്മിനും ഗബ്രിക്കുമെതിരെ നിൽക്കുന്നുവോ അവരാണ് മികച്ച മത്സരാർത്ഥിയുമെന്നുമാണ് ഭൂരിപക്ഷം ആളുകളും പറയുന്നത്. എന്നാൽ സിബിന്റെ പ്രകടനം കൊണ്ടൊന്നുമല്ല ആരാധകർ ഉണ്ടായതെന്നും ആര് ജാസ്മിനും ഗബ്രിക്കുമെതിരെ നിൽക്കുന്നുവോ അവരാണ് മികച്ച മത്സരാർത്ഥിയെന്നാണ് ഭൂരിപക്ഷം പറയുന്നതെന്നുമാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കമന്റ്. ജബ്രി കോംബോ എതിർത്തില്ലായിരുന്നുവെങ്കിൽ സിബിനും ഹൗസിൽ ഒതുങ്ങിപ്പോകുമായിരുന്നുവെന്ന തരത്തിലാണ് കുറിപ്പുകൾ. അതിൽ നിന്ന് തന്നെ മത്സരാർത്ഥികൾ എന്ന നിലയിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും സ്ട്രെങ്തും റേഞ്ചും ഒക്കെ മനസ്സിലാക്കാമെന്നും ടോപ്പ് 5-ൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മാത്രമല്ല ഇവരാണ് ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ചിലർ പറയുന്നു. എന്നാൽ ടോപ്പ് 5-ൽ ജാസ്മിൻ ഉണ്ടാകും, പക്ഷേ ഗബ്രി നേർച്ചക്കോഴിയാണ്, 13-ാം ആഴ്ചയ്ക്ക് മുൻപ് അറക്കുമെന്നും പറയുന്നവരുണ്ട്. പക്ഷെ കാര്യം എന്തൊക്കെയായാലും ഹൗസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തി സിബിൻ തന്നെയാണ്. സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണ പവർ കാണിക്കുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നുവെങ്കിലും ഒന്നും ഉണ്ടായില്ല. എന്നാൽ സിബിനും പൂജയുമൊക്കെ വന്ന ദിവസം മുതൽ കത്തിക്കയറുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.